എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അജയുടെ കള്ളത്തരങ്ങളൊക്കെ നിരഞ്ജന കയ്യോടെ പിടികൂടുവാണ്. നിരഞ്ജനയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അജയ് ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നോ? അവൻ ഇത്രയ്ക്ക് സ്നേഹമില്ലാത്തവനായിരുന്നോ? താനുള്ളപ്പം വേറൊരു പെണ്ണിന്റെ കൂടെ, അത് ഹണി റോസിനെ പോലുള്ള ഒരുത്തിയുടെ കൂടെ, ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അത് ബാംഗ്ലൂർക്ക് അവന്റെ ഇടയ്ക്കിടയ്ക്ക് ഉള്ള പോക്കും. പിന്നീട് ജാനകി വന്നപ്പം ജാനകിയോട് ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞ് കരയുവാണ്. ജാനിയടുത്ത് എനിക്കെങ്കിലും ഒരു വാക്ക് എന്നോട് പറയായിരുന്നു. ജാനകി പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാം ജാനിയടുത്തിന്റെ വിഷമം എനിക്കറിയാം. ഒരു പക്ഷെ ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യയോ അങ്ങനെ എന്തെങ്കിലും പേടിച്ചിട്ടാണോ? ഇല്ല ജാനിയടുത്തി, ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടായില്ല. ആ ചതിയന്റെ ചതിയാൻ മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ പറയാണ്. ജാനകി പറഞ്ഞു, സാരമില്ല പോട്ടെ, ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അവനെ എങ്ങനെയും രക്ഷിക്കണം. അവനെ അവളുടെ ചതിക്കുഴിയിൽ നിന്നും ഹണി റോസിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്ന് പറയാ. പക്ഷെ ഇങ്ങനെ നിരഞ്ജന പറഞ്ഞു, വേണ്ട, അവനെ ആരും കൊണ്ടേ പെടുത്തിയതല്ലോ, അവൻ സ്വന്തമായിട്ട് പോയി ചാടിയതല്ലേ, എനിക്കിനി വേണ്ട, എനിക്കിങ്ങനെ ഒരു ജീവിതം വേണ്ടെന്നൊക്കെ പറയാണ്. പക്ഷേങ്കില് ജാനകി പറഞ്ഞു, അജയ്ക്ക് വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞവളല്ലേ നീ, പെട്ടെന്ന് നിനക്ക് എങ്ങനെ എങ്ങനെ മാറാൻ കഴിയുന്നു? അവനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ തിരുത്തേണ്ട നിന്റെ ഉത്തരവാദിത്വമല്ലേ? ഒരു കാര്യം ചെയ്യാ, എങ്ങനെയെങ്കിലും അവനെ പറഞ്ഞ് തിരുത്താൻ നോക്കാൻ പറയാണ്. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് നിരഞ്ജന പറഞ്ഞു, അതത്ര പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമെന്ന് എനിക്ക് തോന്നില്ല. അതുകൊണ്ട് ജാനിയടുത്തി എനിക്ക് എന്താണ് നടത്തില്ല, വീട്ടിലേക്ക് പോയാലോന്ന് ഞാൻ ആലോചിക്കണമെന്നൊക്കെ പറയാം. ഇത് കേട്ടതും ജാനി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, തൽക്കാലത്തേക്ക് ഇത് ആരോടും പറയാനൊന്നും പോണ്ടെന്ന് പറയാം. നിനക്ക് സ്വന്തമായിട്ടൊരു കരിയറുണ്ട്, നിനക്ക് നിന്റെ ആഗ്രഹം എന്താ, വക്കീലാണെന്നുള്ളതല്ലേ, പ്രാക്ടീസ് ചെയ്യണമല്ലോ, പഠിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞല്ലേ, പിന്നെ എന്തുകൊണ്ടാ വിഷമിച്ച് വേദനിച്ച് ഇങ്ങനെ വീട്ടിൽ ഇരിക്കണേ, അതിന്റെ ആവശ്യമില്ല. ഒരു കാര്യം ചെയ്യാം, ഈ വേദനകളൊക്കെ മറക്കാനായിട്ട് ഏറ്റവും നല്ല കാര്യം അതാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, ഞാൻ അച്ഛനോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പ്രാക്ടീസ് ചെയ്തതിനെ കുറിച്ചൊക്കെ. ഞാൻ നോക്കിയിട്ട് എന്റെ വഴി ഞാൻ തന്നെ തിരഞ്ഞെടുക്കാൻ പോവാന്നൊക്കെ പറയണം എന്ന് പറഞ്ഞ് നിരഞ്ജന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ജാനിക്ക് ഭയങ്കര സങ്കടമായി. പാവം, അജയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ പോലും കളയാൻ തയ്യാറായിട്ട് നടന്ന പെൺകുട്ടിയാ. ഇപ്പൊ കണ്ടില്ലേ അവളുടെ അവസ്ഥ എന്താന്ന്. ഏതൊരു പെണ്ണിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലേ ഇത്. അതൊക്കെ ഓർത്തപ്പോ ജാനകിക്കാണെങ്കിൽ അജയോട് നല്ല ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നി. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാണ് അങ്ങോട്ടേക്ക് പോണ്ടേ. അപ്പൊ ശരണാലയത്തില് അവിടെ ചെന്ന് ചിലപ്പം സ്വാമിജിയെ കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ അറിയും. അവിടെ കുറെ ആൾക്കാരുണ്ട്, അനാഥരായ അമ്മമാരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് വിവരം കിട്ടിയിരിക്കുന്നത് ജാനകിക്ക്. അപ്പൊ ജാനകി തന്നെ പോകാൻ തീരുമാനിച്ചു. പിന്നീട് രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ റെഡിയാവുകയാണ്. അപ്പോഴേക്കും നിരഞ്ജന വന്നിട്ട് പറഞ്ഞു, അതെ ഞാനും കൂടെ വരാൻ ജാനിയടുത്തിന്ന് പറയണം. എനിക്കെന്തോ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ടെന്ന് പറയണം. മനസ്സ് വല്ലാതെ വിങ്ങിയിരിക്കുമല്ലേ നിരഞ്ജനയുടെ. അങ്ങനെ എന്ത് ചെയ്യണം, അവർ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാ. പോകുന്ന വഴിക്ക് ജാനകി പറഞ്ഞു, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് എന്റെ അമ്മയെ കണ്ടെത്താൻ പറ്റുമെന്ന്. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, ജാനിയടുത്ത് എന്തിനാ വിഷമിക്കണേ, ഉറപ്പായിട്ടും കണ്ടെത്താൻ പറ്റും, ഞാനല്ലേ പറയണേ എന്നൊക്കെ പറയണേ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് കഴിയുമ്പോ അറിയാം ഇന്ന് എന്റെ അമ്മയെ കണ്ടെത്താൻ പറ്റുമെന്ന്. എന്താ ജാനിയടുത്ത് അങ്ങനെ പറഞ്ഞ്, അതൊക്കെ ഉണ്ടെന്ന് പറയണേ. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി മനോ ഒരുങ്ങി ദേവീനെ വിളിച്ച് പ്രാർത്ഥിക്കുവാണ്.
ജാനകി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഇലച്ചിനകത്ത് പ്രസാദം കൊടുക്കുവാണ് തിരുമേനി. പിന്നീട് ആ പ്രസാദം വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും അറിയാതെ കണ്ണു നിറഞ്ഞു പോയി ജാനകിയുടെ. ഇപ്പോഴറിയാൻ പറ്റും ഒരു പക്ഷെ തനിക്ക് തന്റെ അമ്മയെ കാണാൻ കഴിയുമോന്ന്. പിന്നീട് നിരഞ്ജനോട് പറഞ്ഞു, ഇത് തുറന്നു കഴിയുമ്പോ അറിയാം എന്റെ അമ്മയെ എനിക്കിന്ന് കാണാൻ പറ്റുമോന്ന്. ഇത് കേട്ട നിരഞ്ജനയ്ക്കൊന്നും മനസ്സിലായില്ല, എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ജാനകി എന്ത് ചെയ്യുവാണ്, അത് തുറക്കുവാണ്. ആ ഇലച്ചിന്ത് തുറന്നു കഴിഞ്ഞപ്പോ അതിനകത്ത് കുറച്ച് റെഡ് കളറുള്ള പൂക്കൾ. ഇത് കണ്ടപ്പോ ജാനകിക്ക് സന്തോഷമായി. ജാനകിയുടെ മനസ്സിൽ ആഗ്രഹം നടക്കും, റെഡ് കളർ പൂക്കൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആഗ്രഹം സാധിക്കുമെന്നാണ് പറയണേ. കാരണം അവിടെ പ്രാർത്ഥിക്കുന്നവർക്ക് അങ്ങനെ പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ദേവിയുടെ അനുഗ്രഹം ഉണ്ടെന്നാണ്. ജാനകി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം നിരഞ്ജന പറഞ്ഞു, ആ കൊള്ളാലോ, അങ്ങനെയാണ് ജാനകിയടുത്ത് ധൈര്യമായിട്ട് പോയിട്ട് വാ, ജാനകിയടുത്തേക്ക് കണ്ടെത്താൻ സാധിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ നിരഞ്ജനോട് യാത്ര പറഞ്ഞ് ജാനകി ഇറങ്ങുവാണ്. ജാനകിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പോകുന്ന വഴിക്കൊരു ആദി, ദൈവമേ അവിടെ കണ്ടെത്താൻ സാധിക്കണേ, ഇനി എവിടെ പോയി അന്വേഷിക്കണ്ടേന്ന് പോലും അറിയത്തില്ല. അങ്ങനെ അവസാനം ജാനകി അവിടേക്ക് എത്തിച്ചേരുവാണ്. കാരണം ഈ വിവരങ്ങളൊക്കെ കൊടുത്ത വേറെ ആരും ആയിരുന്നില്ല, വക്കീലായിരുന്നു. പക്ഷെ രചന എന്നൊക്കെ വെറുതെ കള്ളത്തരം പറഞ്ഞായിരുന്നു അബിയോട്. കാരണം അബി അല്ലെങ്കിൽ തന്റെ കൂടെ വരുമെന്നറിയാം. അതുകൊണ്ട് അബിയോട് കള്ളത്തരം പറഞ്ഞ് മാറ്റിയിരിക്കുന്ന അമ്മയെ കാണുന്ന സമയത്ത് താൻ മാത്രം മതി, ആദ്യം കാണുന്ന സമയത്ത്. അതിനുശേഷം മതി അബിയേട്ടനോട് പറയുന്നത്. കണ്ടെത്തിയില്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവില്ലേ, അബിയേട്ടനും വിഷമാവില്ലേ. അതുകൊണ്ടാണ് ജാനകി തന്നെ അങ്ങോട്ടേക്ക് തിരിച്ചേ. അങ്ങനെ എന്ത് ചെയ്യാണ്, വക്കീല് പറഞ്ഞ അനുസരിച്ച് ആ കുട്ടിക്കാനത്തുള്ള ഓർഫനേജിലേക്ക് ചെല്ലുവാണ്. അപ്പം സ്വാമിജി നടത്തുന്ന ഓർഫനേജാണ്. അങ്ങനെ അവിടെ ചെന്നിറങ്ങി ജാനകി അവിടെയൊക്കെ നിരീക്ഷിക്കണം. നല്ലൊരു അന്തരീക്ഷമാണ്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു സ്വാമിജി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ആരാ എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ജാനകി കാര്യങ്ങളൊക്കെ പറയാണ്, എനിക്കിവിടുത്തെ സ്വാമിയെ കാണണമെന്നൊക്കെ പറയാണ്. കാരണം പുള്ളിക്കാരനോട് ചോദിക്കണ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമെന്നാണ് വക്കീല് പറഞ്ഞിരിക്കുന്നത്, സക്കീർ വക്കീല് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ സ്വാമിജി അവസാനം അവളെ അങ്ങ് ജാനകിനെ ആ സ്വാമിയുടെ അടുത്തേക്ക് കൊണ്ടുവരുവാണ്. പിന്നീട് സ്വാമി ആരാന്ന് ചോദിക്കുകയാണ്. എന്റെ പേര് ജാനകി, ഞാൻ കുറച്ച് ദൂരെന്നാ, ഞാനൊരു വിവരം അറിയാൻ വേണ്ടി വന്നാന്ന് പറയണ. വിവരം അറിയാനോ? അതെ, സ്വാമിക്ക് മദർ ആഗ്നസിനെ അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് സ്വാമിയുടെ കണ്ണുകൾ തിളങ്ങി. അല്ല എന്താ കുട്ടി ഇപ്പൊ ആഗ്നസിനെ കുറിച്ച് ചോദിക്കാൻ കാരണം എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, കുറെ കാലങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീയെ, ഒരു രാധാമണി വാരസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് അറിയാനായിട്ട് വന്നാന്ന് പറയണ. ഇത് കേട്ട സ്വാമി ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ ഇപ്പൊ രാധാമണി വാരസിനെ കുറിച്ച് അന്വേഷിക്കണ എന്തിനാ, അത് ഇത്ര വർഷങ്ങൾക്ക് ശേഷം അന്വേഷിച്ച് വന്നിരിക്കുന്ന എന്തിനാ കുട്ടിന്നൊക്കെ ചോദിക്കണം. അപ്പോഴാണ് ജാനകി ആ കാര്യം പറയണേ, ഈ പറയുന്ന രാധാമണി വാരസര് എന്റെ അമ്മയാന്നുള്ള കാര്യം. ഒരു നിമിഷം സ്വാമിയെ നോക്കി, എന്നിട്ട് പറഞ്ഞല്ല, ഇത്രയും നാളായിട്ട് അവരെ അന്വേഷിച്ച് ആരും അങ്ങനെ വന്നിട്ടില്ല, അവർക്ക് അങ്ങനെ ഒരു മോളുണ്ടായിട്ട് പറഞ്ഞു കേട്ടില്ലോ എന്ന് പറയണം. പിന്നീട് ചരിത്രങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു.
പിന്നീട് പറഞ്ഞു, അങ്ങനെ ഒരാളിവിടെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ജാനകിയുടെ അടിതൊട്ട് മുടി വരെ ഇങ്ങനെ വല്ലാത്തൊരു വിറയലായിരുന്നു. ജാനകി കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന വാക്കുകളാ, പക്ഷെ പെട്ടെന്ന് കേട്ടപ്പോ ഒരു ഞെട്ടലും വിറയലും ഒക്കെ. തന്റെ അമ്മ ഇവിടെ ഉണ്ട്, തന്റെ അമ്മയെ താനിന്ന് കാണും, ദേവിയോട് പ്രാർത്ഥിച്ച പോലെ സംഭവിക്കാൻ പോന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ജാനകിക്ക് സന്തോഷം. അപ്പൊ ജാനകി പറഞ്ഞു, എനിക്ക് എന്റെ അമ്മയെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കാം. അത് പിന്നെ കാണാൻ പറ്റിയിട്ടും കാര്യമൊന്നുമില്ലെന്ന് പറയണം. അതെന്തോ സ്വാമി അങ്ങനെ പറഞ്ഞേ, ഒരു പക്ഷെ കുട്ടിയെ കണ്ടാൽ തിരിച്ചറിയോന്ന് അറിയില്ല എന്ന് പറയണം, മോളാന്നോ അങ്ങനെയൊന്നും തിരിച്ചറിയാൻ വഴിയില്ലെന്ന് പറയാ. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എനിക്കൊന്ന് കണ്ടാ മതി, എനിക്ക് എന്റെ അമ്മയൊന്ന് കണ്ടാ മതി, ഒരു നോക്ക് കണ്ടാ മതി എന്ന് പറയാണ്. ഇത് കേട്ടതും സ്വാമി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് മറ്റേ സ്വാമിജിയോട് പറഞ്ഞു, അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് എല്ലാം പറയണേ രാധാമണി വാരസിയുടെ അടുത്തേക്ക്. അങ്ങനെ വിറയ്ക്കുന്ന കാലുകളോടൊപ്പം അവരോടൊപ്പം പോവാണ് ജാനകി. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ചെന്നു. അപ്പൊ ഒരു മുറിക്കകത്തേക്ക് ആദ്യം കയറുന്നേ. അങ്ങനെ മുറിക്കകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരാളിങ്ങനെ പുറംതിരിഞ്ഞിരിക്കുന്ന കണ്ടു. ജാനകിക്ക് ടെൻഷൻ കൂടി, തന്റെ അമ്മയാണ് ആ ഇരിക്കുന്നത്. ആ ഒരു പ്രതീക്ഷയോട് ജാനകി ഞങ്ങൾ ചെല്ലുവാണ്. ചെന്നിട്ട് അമ്മേന്ന് ഇങ്ങനെ വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് ഒരു പ്രതികരണം ഉണ്ടായില്ല, അതുപോലെ തന്നെ ഇരിക്കുകയാണ്. ഒന്നൂടെ വിളിച്ചു, ഒന്നുമില്ല. പിന്നീട് അങ്ങോട്ട് ചെന്നിട്ട് ആ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണ്. നോക്കിയപ്പോ ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുക, പ്രത്യേകിച്ച് പ്രതികരണങ്ങളൊന്നുമില്ല. പിന്നീട് കെട്ടിപ്പിടിച്ചു വിട്ടിട്ട് അമ്മ, അമ്മയുടെ മോള് ഞാനാ, ഞാൻ ജാനകിയാന്ന് പറയാണ്. പക്ഷെ ഒന്നും പ്രതികരണം ഒന്നും ഉണ്ടായില്ല. അപ്പോഴേക്കും ആ സ്വാമിജി പറഞ്ഞു, അതിങ്ങനെയാ, ആരും തിരിച്ചറിയാനായിട്ടൊന്നും പറ്റുന്നില്ല. ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ഇതിനേക്കാളും വയലന്റ് ആയിരുന്ന ആള്, പക്ഷെ ഇപ്പം ഇങ്ങനെ ഒരു ശാന്തഭാവം മുഖത്ത്, എപ്പോഴും ഇങ്ങനെ തന്നെ ഒരു നിർവികാരതയായിരിക്കും, ആരോടും സംസാരമില്ല, അങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇരിപ്പ് തന്നെ ഇരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ജാനകിക്ക് ഭയങ്കര സങ്കടമായി. എന്നാലും കുഴപ്പമില്ല, തന്റെ അമ്മയെ കണ്ടെത്തിയില്ലോ എന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു ആ മുഖത്ത്. പിന്നീട് സ്വാമിജിയോട് ചോദിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കുവാണ്. അതിനുശേഷം പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് കുറച്ചു നേരം തനിച്ചൊന്നിരിക്കണം എന്നൊക്കെ പറയാണ്. അതിനവര് പെർമിഷൻ കൊടുത്തു. അങ്ങനെ ആ രാധാമണി വാരസരെടുത്ത് ജാനകി ഇരിക്കുവാണ്. ജാനകി ഇരുന്നിട്ട് തന്റെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ എന്നാലും തന്റെ ബുദ്ധിമുട്ടുകളും വേദനകളും എല്ലാം ഇങ്ങനെ പങ്കുവെക്കുകയാണ് അമ്മയുമായിട്ട്. പിന്നീട് കുറെ സമയം കൂടെ അവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് ജാനകി തിരിച്ചു വരുന്നത്. ലോകം കീഴടക്കിയ സന്തോഷത്തോടുകൂടിയാ ജാനകി തിരികെ വരുന്നത്. ഒരിക്കലും താൻ കണ്ടെത്തില്ല എന്ന് കരുതി തന്റെ അമ്മ, തനിക്ക് അച്ഛനുണ്ടെന്നോ അമ്മയുണ്ടെന്നൊന്നും തനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം താൻ തന്റെ അമ്മയെ കണ്ടെത്തിയിരിക്കുന്നു. ഇനി അമ്മയെ കൊണ്ടുപോകണം. പക്ഷെ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അഭിയേട്ടനോട് പോയി പറയണം, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നീട് സ്വാമിയോട് പറഞ്ഞിട്ട് വരികയാണ്, ഞാൻ വരും, എൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് വരാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ പോരുന്നേ. അങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ തമ്പി ഉണ്ടായിരുന്നു. തമ്പി അപർണയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാനകിയെ കണ്ടതും തമ്പി പറഞ്ഞു, ആഹാ വന്നല്ലോ, അല്ല അമ്മയെ അന്വേഷിക്കാൻ പോയിട്ടുള്ള വരവായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് അപർണ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അച്ഛാ, കുറച്ചു ദിവസമായിട്ട് ഇത് തന്നെയാ പരിപാടി, രാവിലെ പോകുന്നു വൈകുന്നേരം വരുന്നു, പട്ടി ചന്തയ്ക്ക് പോകുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നല്ലാതെ ഒരു പ്രയോജനം ഇല്ലെന്ന് പറയാണ്.
ഇത് കേട്ടാൻ ജാനകി പറഞ്ഞു, പ്രയോജനം ഉണ്ടോന്ന് ഇല്ല നമുക്കറിയാം അപർണയെന്ന് പറയാണ്. ഇത് കേട്ടപ്പം തമ്പി പറഞ്ഞു, എവിടെ പ്രയോജനം ഉണ്ടാവാനായിട്ട്, നിനക്ക് നിന്റെ അച്ഛൻ ആരാന്നോ അമ്മയാരെന്നോ അറിയത്തില്ലോ എന്ന് പറയാണ്. എന്തിനാ അധികം വൈകാതെ തന്നെ അതൊക്കെ അറിയൂന്ന് പറയണം. ഇത് കേട്ടപ്പോ തമ്പിക്ക് ചെറിയ സംശയമായി. പിന്നീട് പറഞ്ഞു, എന്റെ അമ്മയെ കണ്ടെത്തി ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും, നിങ്ങൾ രണ്ടുപേരുടെ മുന്നേ ഞാൻ നിർത്തൂന്ന് പറയാം. പിന്നെ നിർത്തും പോലും നിന്റെ ആഗ്രഹമൊക്കെ നീ അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ലടി, ഒരിക്കലും നടക്കാത്ത കാര്യം അതെന്നൊക്കെ അപർണ വെല്ലുവിളിക്കുവാണ്. പിന്നീട് ജാനകിയുടെ അമ്മേനെ കുറിച്ച് വളരെ മോശമായ രീതിയിലൊക്കെ തമ്പി സംസാരിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് ഇഷ്ടപ്പെട്ടില്ല. ജാനകി പറഞ്ഞു, ഒരു സ്ത്രീയും ഒരിക്കലും ആഗ്രഹിക്കുന്നൊരു കാര്യമില്ല, കാരണം അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട്. കാരണം അങ്ങനെ വളരെ മോശമായ രീതിയിൽ തമ്പി സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് തമ്പിയോട് അങ്ങനെ പറയണേ, ആഗ്രഹിക്കുന്ന കാര്യമില്ല. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ഗതികേടുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് പോയ അയാളെ അച്ഛനെന്ന് വിളിക്കാൻ ഒരിക്കലും പറ്റില്ല, അയാളൊരു മൃഗം തന്നെയാന്ന് പറയണ. ഇത് കേട്ടൻ തമ്പിയുടെ മുഖമൊന്ന് മാറി. തമ്പിക്ക് അനുഭവമുള്ളതുകൊണ്ട് തമ്പിക്ക് പെട്ടെന്ന് അത് കൊണ്ടു. പിന്നീട് അപർണയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അല്ലേ നീ ഇപ്പൊ ഈ പറഞ്ഞതിനൊന്നും നിനക്ക് ഞാൻ മറുപടി തരുന്നില്ല, നീ കുറെ സമയം എന്നോട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, പക്ഷെ ഇതിനൊക്കെ ഞാൻ മറുപടി തരും, അധികം വൈകാതെ നിന്റെ മുമ്പിൽ എന്റെ അമ്മയെ കൊണ്ട് നിർത്തിയിട്ട് അതിനുള്ള മറുപടി തരൂന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും അപർണ തമ്പിയോട് പറഞ്ഞ്, കേട്ടില്ല അവളുടെ അഹങ്കാരം പറച്ചില്, അവൾക്ക് ഇതൊന്നും പോരാ, അവൾക്കിനി കിട്ടാൻ പോകുന്നുള്ളതെന്നൊക്കെ പറയും. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അവളുടെ ആത്മവിശ്വാസം കണ്ടിട്ട് എനിക്കത്ര പന്തിയായിട്ട് തോന്നുന്നില്ല മോളെ എന്ന് പറയാണ്. പിന്നെ എന്റെ അച്ഛാ അവള് എവിടെ പോയി എന്ത് കണ്ടുപിടിക്കാനെന്നൊക്കെ പറയാണ്. പക്ഷേങ്കില് പിന്നീട് ജാനകി അബിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അബിക്കും ഭയങ്കര സന്തോഷമായി. അബി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മയെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറയണം. അങ്ങനെ ജാനകിയുടെ അമ്മയെ അവസാനം അളകാപുരിയിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ് രാധാമണി വരസരെ. ഇനി ജാനകിയുടെ അമ്മയ്ക്ക് വേണ്ട ചികിത്സയൊക്കെ നടത്തി അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക തന്നെ ചെയ്യും. ജാനകിനെ അവസാനം അവർ തിരിച്ചറിയുക തന്നെ. ഇത്രയും കാലങ്ങളായിട്ട് തന്റെ മോളെ ഒന്ന് കണ്ടിട്ട് പോലുമില്ല. കാരണം ജനിച്ച് ഇത്ര ദിവസം ഉള്ളപ്പം ആ ഒരു അസുഖം ഉണ്ടായതാ. പക്ഷെങ്കിൽ അവസാനം അവർക്ക് ഓർമ്മശക്തിയൊക്കെ തിരികെ കിട്ടും, പഴയ ഓർമ്മശക്തിയൊക്കെ തിരികെ കിട്ടും. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. എന്തായാലും തമ്പിക്കും അപർണയ്ക്കും വലിയ തിരിച്ചടി തന്നെ കിട്ടാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.